നമസ്തേ, ഞാൻ ബിന്ദുലക്ഷ്മി പ്രദീപാണ്, നർത്തകിയാണ്. ഈ വീഡിയോ ഇടാൻ കാരണം ഇന്ന് രാവിലെ കണ്ട ഒരു വീഡിയോയും ഒരു പോസ്റ്റും ആണ്. വളരെ വിഷമം തോന്നി. ഒരു കലാകാരി എന്ന നിലയിൽ ഞാനത് ഇങ്ങനൊരു വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്നോടും കലയോടും ചെയ്യുന്ന ഒരു അനീതിയായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. രാവിലെ മൊബൈൽ എടുത്തപ്പോൾ തന്നെ കണ്ടത് ഒരു പ്രഗത്ഭയായ നർത്തകി ഒരു പ്രഗത്ഭനായ നർത്തകനെക്കുറിച്ച് വളരെ മോശമായി രീതിയിൽ സംസാരിക്കുന്നതാണ് കണ്ടത്. സത്യത്തിൽ നാട്യശാസ്ത്രത്തിൽ ഒരു ശ്ലോകമുണ്ട്, പാത്രസ്യ പ്രാണം എന്ന് പറഞ്ഞിട്ട്. അതിൽ ഒരു നർത്തകിയുടെ അല്ലെങ്കിൽ നർത്തകൻ്റെ 10 ക്വാളിറ്റീസാണ് പറയുന്നത്. ജവാസ്ഥിരത്വം രേഖാശ്ച എന്ന് തുടങ്ങുന്ന ശ്ലോകം. അതിൽ പറയുന്ന 10 ക്വാളിറ്റിയും ഉള്ള ഒരു കലാകാരനാണ് ഇങ്ങനെ പഴി കേൾക്കേണ്ടി വന്നത്. ഞാനറിയുന്ന ആ കലാകാരൻ ഈ 10 ലക്ഷണങ്ങളും ഉള്ള ഒരാൾ തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ നാട്യശാസ്ത്രത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ എന്നെനിക്കറിയില്ല നിറത്തിൻ്റെ വകഭേദം. എന്തുകൊണ്ടാണ് ഇത്രയും പ്രകോപിതയായി സംസാരിച്ചതെന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു നർത്തകി എന്ന നിലയിൽ ആ നർത്തകനോടൊപ്പം നർത്തകരെ സംരക്ഷിക്കാനായി ഞാൻ കൂടെ ഉണ്ടാകും. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക, ഒരു കലാകാരൻ അല്ലെങ്കിൽ കലാകാരി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു മനസ്സിനെയും വേദനിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ശരിക്കും ഒരു കലാകാരിക്ക് ആരെയും വേദനിപ്പിക്കാൻ കഴിയില്ല. ഒന്ന് ചിരിച്ചല്ലാതെ അവർക്കാരോട് സംസാരിക്കാൻ കഴിയില്ല. അതാണ് പ്രത്യേകിച്ച് ഇതുപോലെ ലളിതമായ കലകൾ അഭ്യസിക്കുന്നവർക്ക്. അല്ലാത്തവർ നമ്മളെങ്ങനെ കലാകാരി എന്ന് പറയാൻ കഴിയും? അതുപോലെ ആ പറഞ്ഞ കലാകാരി മോഹിനിയാട്ടത്തെ കുറിച്ച് വളരെ അരോചകമായ രീതിയിലാണ് സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. മോഹിനിയാട്ടത്തിന്റെ നിലയെക്കുറിച്ചാണ് ആ കലാകാരി സംസാരിച്ചത് തന്നെ. അങ്ങനെ പറയുമ്പോൾ ആ പുള്ളിക്കാരി ശരിക്കും ഒരു മോഹിനിയാട്ട നർത്തകിയാണോ എനിക്കറിയില്ല. ആ മോഹിനിയാട്ടം കലയെ തന്നെ അധിക്ഷേപിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. നമ്മളൊക്കെ ഇത്രയും പവിത്രമായി കൊണ്ട് നടക്കുന്ന കലയെപ്പോലും അധിക്ഷേപിക്കുക എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്.
അതുകൊണ്ട് ആ കലാകാരിയെക്കുറിച്ച് ഞാൻ പറയാൻ ആളല്ല. ഒരുപാട് സീനിയറായ ഒരു മുതിർന്ന അധ്യാപികയാണ്. വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഞാൻ എന്നും കാണുന്നത്. പക്ഷേ നമ്മളങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന അത്തരം വ്യക്തികളൊന്നും സ്വയം ആ നമ്മുടെ മനസ്സിലെ ആ ഒരു പ്രതിമയെ തച്ചുടയ്ക്കാതിരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. ഓരോ വാക്കും സംസാരിക്കുമ്പോൾ അത് ആ കേൾക്കുന്ന ആൾക്ക് അല്ലെങ്കിൽ നമ്മൾ അധിക്ഷേപിക്കുന്ന ആളുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കും എന്ന് ഒരു നിമിഷം ചിന്തിക്കുക. അല്ലെങ്കിൽ പോട്ടെ, തിരിച്ച് ആ കലാകാരൻ ഇതുപോലെ തിരിച്ച് റെസ്പോണ്ട് ചെയ്താൽ എങ്ങനെയായിരിക്കും ആ കലാകാരി പ്രതികരിക്കുക? ആ കലാകാരിയുടെ മനസ്സ് വേദനിക്കില്ലേ? അതുപോലെയാണ് എല്ലാ മനുഷ്യരും. വളരെ സങ്കടമുണ്ട്, വളരെ സങ്കടമുണ്ട്. അതുപോലെ ശ്യാമവർണ്ണനാണ് കൃഷ്ണൻ, നടരാജൻ, സാക്ഷാൽ പരമശിവൻ. ആ കലാകാരി പറഞ്ഞതുപോലെ വെളുപ്പാണോ അറിയില്ല.